ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്ന പ്രകൃതിദത്ത ഔഷധമാണ് പേര. പേരയുടെ ഇല ഇതിനുള്ള നല്ലൊരു മരുന്നാണ്. പേരയില പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്നു. പേരയില ചായ തയ്യാറാക്കിയാണ് പ്രമേഹ നിയന്ത്രണം സാധ്യമാകുന്നത്. ഇത് ദിവസവും കുടിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നുമാണ് എന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. പേരയില ചായ തയ്യാറാക്കാൻ ഏറെ എളുപ്പമാണ്. ഏതാനും തളിരിലയാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇത് തിളപ്പിച്ച വെള്ളത്തിലിട്ട് അരമണിക്കൂർ നേരമെങ്കിലും വെക്കുക. പിന്നീട് സാധാരണ രീതിയിൽ ഈ വെള്ളം ഉപയോഗിച്ച് ചായ തിളപ്പിച്ച് കുടിക്കാം. പഞ്ചസാര ചേർക്കാത്തതാണ് കൂടുതൽ നല്ലത്. മധുരം അത്യാവശ്യമെങ്കിൽ തേൻ പോലുള്ളവ മിതമായി ചേർക്കാം. എന്നാൽ ചൂട് ചായയിലോ വെള്ളത്തിലോ തേൻ ചേർക്കുന്നത് അത്ര നല്ലതല്ല. ഈ പേരയില ചായ അടുപ്പിച്ച് പരീക്ഷിച്ചാൽ ഏത് കടുത്ത പ്രമേഹവും നിയന്ത്രണത്തിൽ നിർത്താൻ സാധിക്കുമെന്നതാണ് വാസ്തവം. ആർക്കും ഉപയോഗിക്കാവുന്ന ആരോഗ്യകരമായ മരുന്നാണ് ഇത്. കൊഴുപ്പ് കളയാനും പ്രമേഹ നിയന്ത്രണത്തിനും സഹായിക്കുന്നത് കൊണ്ട് തന്നെ തടി നിയന്ത്രിക്കാനുമുള്ള നല്ലൊരു വഴിയാണ് ഇത്. ഇതിൽ സീറോ കലോറിയാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുമ്പോൾ ഇത് കുടിക്കുന്നത് നല്ലതാണ്. വിശപ്പ് കുറയ്ക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. പേരയിലയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോൾ നീക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ചും ഇതിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോഫീൻ എന്ന ആന്റി ഓക്സിഡന്റുകൾ. ഓറൽ, പോസ്ട്രേറ്റ്, ബ്രസ്റ്റ് ക്യാൻസറുകൾ തടയാനാണ് ഇത് ഏറെ ഉത്തമം. ഇത് കരളിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ തന്നെയാണ് ഇതിനെ സഹായിക്കുന്നതും. വായ്പുണ്ണ് പോലുള്ള അവസ്ഥയെങ്കിൽ ഇതുപോലെ മോണവീക്കത്തിനും ഇത് ഏറെ നല്ലതാണ്. വായിൽ ഇതൊഴിച്ച് കഴുകുന്നതും നല്ല കാര്യമാണ്. കുടിക്കുന്നതും നല്ല പ്രതിവിധി തന്നെയാണ്. ദഹന പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് പേരയിലയിട്ട് തിളപ്പിച്ച ചായ കുടിക്കുന്നത്, പ്രത്യേകിച്ചും വയറിളക്കം ഉള്ളപ്പോൾ. ഇതിന്റെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങളാണ് ഈ പ്രയോജനം നൽകുന്നത്. ഇത് ദോഷകരമായ ബാക്ടീരിയകളെ നീക്കം ചെയ്യുന്നു. അസിഡിറ്റി പ്രശ്നങ്ങൾക്കും ഇത് ഏറെ നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന ഒന്നാണ് പേരയില ചായ. ഇത് ബി പി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ കൊളസ്ട്രോൾ, പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഇതുവഴിയും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഹൃദയാരോഗ്യത്തിന് തടസ്സം നിൽക്കുന്നവയുമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണാൻ മറക്കരുത്.